ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, അടക്ക, കുരുമുളക് എന്നിവയുടെ വിലയാണ് ഇവിടെ പറയുന്നത്. റബ്ബർ വില വലിയ മാറ്റം ഇല്ലെങ്കിലും അടക്ക, കുരുമുളക് വിലയിൽ കർഷകർക്ക് പ്രതീക്ഷ നൽകി വില ഉയരുകയാണ്. ഈ ആഴ്ചയും വിലയിൽ വർധനവുണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Rubber board Kottayam R S S four ഒരു കിലോ നൂറ്റി എൺപത്തഞ്ച് രൂപ അമ്പത് പൈസ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്തൊന്ന് രൂപ അമ്പത് പൈസ. I S N R twenty നൂറ്റി അറുപത്തിനാല് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി ഇരുപത്താറ് രൂപ എൺപത് പൈസ. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോ നൂറ്റി എൺപത്തഞ്ച് രൂപ അമ്പത് പൈസ. ആർ എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്തൊന്ന് രൂപ അമ്പത് പൈസ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോ നൂറ്റി എഴുപത്തേഴ് രൂപ അമ്പത് പൈസ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ. I S S നൂറ്റി അറുപത് മുതൽ നൂറ്റി അറുപത് രൂപ അമ്പത് പൈസ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡ് മെഷീന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോ നൂറ്റി എഴുപത്തി ഏഴ് രൂപ. ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്താറ് മുതൽ നൂറ്റി എഴുപത്തി ഒന്ന് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി എട്ട് രൂപ. ഇനി നമുക്ക് ഒട്ടുപാൽ വില നോക്കാം. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസ. എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് നൂറ്റി രണ്ട് രൂപ അമ്പത് പൈസ. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ. ഇതാണ് കേരളത്തിലെ റബ്ബർ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പതിനാല് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തിനാല് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി എട്ട് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. ഇതാണ് കുരുമുളക് വില. ഇനി നമുക്ക് കേരളത്തിലെ അടക്ക വില നോക്കാം. അടക്ക തൊണ്ടോട് കൂടി പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി പത്ത്, തൊണ്ടോട് കൂടി പുതിയത് ഒരു കിലോ നൂറ്റി അറുപത് മുതൽ നൂറ്റി എഴുപത് രൂപ വരെ. അടക്ക പച്ച നാൽപ്പത്തി എട്ട് രൂപ. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ. അടക്ക പഴയത് ഒരു കിലോ നാനൂറ് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.